സ്ത്രീകൾക്ക് പഠിക്കാനും തൊഴിൽ ചെയ്യാനും അവസരം നിഷേധിച്ചിരുന്ന കാലത്ത് നിന്ന് നമ്മൾ ഒരുപാട് മാറി സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. സ്ത്രീകളുടെ അവകാശ ലംഘനങ്ങളും സ്ത്രീകളെ അടിച്ചമർത്തുന്നതും ഇന്ന് രാജ്യത്ത് പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ടെങ്കിലും അതിന്റെ തീവ്രത കുറഞ്ഞു എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇന്ന് തുല്യനീതിക്കായുള്ള പോരാട്ടത്തിലാണ് ലോകമെമ്പാടുമുള്ള സ്ത്രീകൾ. പാതി വഴിയിൽ നിലച്ച പഠനം തിരികെ ആരംഭിച്ച് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയവരുടെയും ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ സ്വന്തമാക്കിയവരുടെയും കഥകൾ നമ്മൾ ഒരുപാട് കേട്ടും വായിച്ചും അറിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ 3 മക്കളും മുതിർന്നതിന് ശേഷം +2ഉം അതിനുശേഷം മെഡിക്കൽ വിദ്യാഭ്യാസവും നേടി ഡോക്ടർ എന്ന പദവി തന്റെ പേരിനൊപ്പം ചേർത്ത് അത്ഭുതമാവുകയാണ് മലപ്പുറം സ്വദേശിനി അസ്ല. 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുണ്ടായിരുന്ന ഭാര്യയെ പഠിപ്പിച്ച് ഡോക്ടറാക്കിയ ഒരു ഡോക്ടർ ഭർത്താവിന്റെ കഥ കൂടിയാണിത്. മലപ്പുറം ജില്ലയിൽ കാളിക്കാവിലെ ഒരു യാഥാസ്ഥിതിക കുടുംബത്തിലാണ് ഡോക്ടർ അസ്ല ജനിച്ചത്. 10ാം ക്ലാസ് കഴിഞ്ഞു നിൽക്കെ 15-ാം വയസ്സിൽ വിവാഹിതയായി. ഭർത്താവായ ayurveda ഡോക്ടർ ഹൈദരലി ഖാന്റെ കുടുംബം പാരമ്പര്യമായി ayurveda മെഡിക്കൽ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നവരാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം പഠനം തുടരണമെന്ന് ഏറെ ആഗ്രഹിച്ചെങ്കിലും അന്നത്തെ സാഹചര്യങ്ങളിൽ അതിന് കഴിഞ്ഞില്ലെന്ന് അസ്ല പറഞ്ഞു. 16-ാം വയസ്സിൽ അസ്ല തന്റെ ആദ്യ കുഞ്ഞിന് ജന്മം നൽകുന്നു. വിവാഹം കഴിഞ്ഞ് 7 വർഷത്തിന് ശേഷം അസ്ലയും ഭർത്താവും ചേർന്ന് TTM ഔഷധശാല എന്ന പേരിൽ ഒരു ayurveda ആശുപത്രി ആരംഭിക്കുന്നു. ഇരുവർക്കും അപ്പോഴേക്കും 2 മക്കൾ പിറന്നിരുന്നു. ഭാര്യയ്ക്ക് 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണ് ഉണ്ടായിരുന്നുവെങ്കിലും ഹൈദരലി ഖാൻ അസ്ലയെ ആശുപത്രിയുടെ മാനേജരായി നിയമിക്കുന്നു. അസ്ലയുടെ ജീവിതത്തിലെ ആദ്യ വഴിത്തിരിവായിരുന്നു അത്. ആശുപത്രിയിലെ പ്രവർത്തനങ്ങളിലൂടെ അസ്ല ആയുർവേദത്തെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇതിനിടെ ഡോക്ടറാകാമോ എന്ന് ഹൈദരലി ഖാൻ ഭാര്യയോട് ചോദിക്കുന്നു. ആ ചോദ്യം അസ്ലയുടെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചു. ഇതിന് ആദ്യപടിയായി +2 പാസ്സാകണം. അങ്ങനെ 10 വർഷങ്ങൾക്ക് ശേഷം 2 മക്കളുടെ അമ്മയായ അസ്ല +2-ന് പഠിക്കാൻ തീരുമാനിച്ചു. മഞ്ചേരിയിലായിരുന്നു ഹയർ സെക്കൻഡറി പഠനം. ഡോക്ടറാകണമെന്ന മോഹത്താൽ സയൻസ് തന്നെ തെരഞ്ഞെടുത്തു. എന്നാൽ പരീക്ഷ നടക്കവേ വീണ്ടും ഗർഭിണിയായി. എന്നാലും പഠനം ഉപേക്ഷിക്കാൻ അസ്ല തയ്യാറായില്ല. 10ാം ക്ലാസ് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം പഠനം ആരംഭിച്ചപ്പോൾ പാഠങ്ങൾ ഗ്രഹിക്കാൻ ഏറെ ബുദ്ധിമുട്ടിയെന്ന് അസ്ല തന്നെ പറയുന്നു. വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് 75%-ലധികം മാർക്ക് നേടിയാണ് അസ്ല +2 പാസ്സായത്. സ്വന്തം വണ്ടി ഓടിച്ചാണ് ക്ലാസ്സിന് പോയിരുന്നത്. 2 മക്കളായതിനു ശേഷം പഠിക്കാൻ ഇറങ്ങിയതിൽ കുടുംബത്തിൽ നിന്നും നാട്ടുകാരിൽ നിന്നും അടക്കം ഏറെ വിമർശനവും പരിഹാസവും നേരിട്ടു. എല്ലാ വിമർശനങ്ങൾക്കിടയിലും ശക്തമായി ഒപ്പം നിന്നത് ഭർത്താവാണെന്ന് അസ്ല തുറന്നു പറയുന്നു. +2 കഴിഞ്ഞതിന് ശേഷം BAMS-നായി തയ്യാറെടുത്തു. കോഴിക്കോട് KMCT ayurveda medical കോളേജിലാണ് പ്രവേശനം നേടിയത്. മൂന്നാമത്തെ കുഞ്ഞ് ജനിച്ച് ഏകദേശം 40 ദിവസത്തിന് ശേഷമായിരുന്നു അഡ്മിഷൻ. അവസാനത്തെ ഒരു ഒഴിവിലാണ് തനിക്ക് സീറ്റ് ലഭിച്ചതെന്നും അസ്ല പറയുന്നു. 6 മാസമായ മകനൊപ്പം ഒരു വീടെടുത്ത് താമസിച്ചായിരുന്നു പഠനം. സഹായത്തിനായി ഒരു സ്ത്രീയെയും ഒപ്പം കൂട്ടി. അക്കാലത്ത് ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നു. പിറന്നു വീണ് മാസങ്ങൾ മാത്രമായ കുഞ്ഞ്, 10 വർഷത്തിലധികം ഇടവേളയ്ക്ക് ശേഷമുള്ള പഠനം, കുടുംബത്തിൽ നിന്ന് മാറിയുള്ള താമസം, അതികഠിനമായ കോഴ്സ് എല്ലാം ഏറെ തളർത്തിയെങ്കിലും പോരാടാൻ തന്നെ അസ്ല ഉറപ്പിച്ചു.
തന്നെ കൊണ്ട് പറ്റില്ലെന്ന് പലതവണ തോന്നി. ഒപ്പം പഠിക്കുന്നതെല്ലാം ചെറിയ പ്രായത്തിലെ കുട്ടികൾ. വിദൂര വിദ്യാഭ്യാസത്തിലൂടെയാണ് +2 പഠിച്ചത്. അതും വെല്ലുവിളിയായി. മനമടുത്ത് ഒരിക്കൽ പഠനം നിർത്തുക പോലും ചെയ്തു. 3 മക്കളായതിനു ശേഷം ഡോക്ടറാവാൻ നടക്കുന്നുവെന്ന പഴികൾ ഏറെ തളർത്തി. തന്നെ കൊണ്ട് പറ്റില്ലെന്ന് ഒരുപാട് പേർ പറഞ്ഞു. ക്ലാസ്സിലെ 2 അടുത്ത കൂട്ടുകാരികളും ഏറെ ധൈര്യം തന്നു. പിന്നെ പഠിക്കണമെന്ന വാശിയുണ്ടായി. വളരെ കഷ്ടപ്പെട്ടെങ്കിലും 8 വർഷങ്ങൾ കൊണ്ട് ഡോക്ടർ പദവി നേടിയെടുത്തു. ഇതിനുശേഷം മെഡിക്കൽ കോസ്മെറ്റോളജിയിൽ ഡിഗ്രി എടുത്തു. ഇന്ന് ഡോക്ടർ അസ്ല ഹൈദരലി ഖാനും ഭർത്താവ് ഡോക്ടർ ഹൈദരലി ഖാനും 300ഓളം ക്ലാസിക്കൽ ഉൽപ്പന്നങ്ങളും 50ഓളം പേറ്റന്റ് ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന GMP ISO certified കമ്പനിയായ TTM ഔഷധശാലയുടെ ഉടമകളാണ്. ഇതിന്റെ തന്നെ ശാഖയായ TTM Ayurveda skin and hair care ക്ലിനിക്കിലെ ഡോക്ടറാണ് അസ്ല.